Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അമ്മയുടെ സ്പെഷ്യൽ വട്ടയപ്പമാണ്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് സോഫ്റ്റാണെന്ന്. അപ്പോൾ അതിനേക്കാൾ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ രണ്ട് തരത്തിലിത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ടിപ്സൊക്കെ പറഞ്ഞുതരാം. So let's go to video. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇഡ്ഡലി റൈസാണ് ഉണ്ടെന്ന് വെച്ചാൽ ഇഡ്ഡലി റൈസ് ഇട്ട് കൊടുക്കാം. എന്തായാലും നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആറേഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ ഇപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ഈസ്റ്റ് ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അരയ്ക്കാൻ ആവശ്യമുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മുറിയോളം തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയുടെ വെള്ളവും എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി കുതിർത്തത് വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ബാച്ചസായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. എന്നാലേ നല്ലോണം അരയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു കുതിർന്ന പച്ചരി ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം അല്പം അല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു കയ്യിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ഈസ്റ്റ് കലക്കിയ ആ ഒരു വെള്ളം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്ലാസ് അരിയല്ല എടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ് പച്ചരിക്കുള്ള വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. അതാണൊരു മീഡിയം മധുരം. ഇനി ചിലവർക്ക് മധുരം കൂടുതൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ബാക്കിയുള്ള തേങ്ങാവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാവെള്ളം ഇല്ലെന്ന് വെച്ചാൽ നിങ്ങൾ നോർമൽ വാട്ടർ ഒഴിച്ചോളൂ. ഇനി നമ്മൾ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബാച്ച് അരയ്ക്കുമ്പോഴേക്കും അതിലേക്ക് ഒരല്പം ചോറും കൂടി ചേർക്കുവാണ്. ഇത്രയും ചോറ് ചേർത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് ആ ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഈ രണ്ട് ബാച്ചസിലായിട്ട് അടിച്ചെടുത്തപ്പോഴും നമ്മൾ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് പറഞ്ഞത് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര യൂസ് ചെയ്തു എന്ന്.
ഇതാ ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. മാവൊക്കെ റെഡിയായി. ഇതാണൊരു കൺസിസ്റ്റൻസി. അധികം ലൂസല്ല, എന്നാൽ അധികം തിക്കായിട്ടില്ല. ഇതേ ഒരു പരുവത്തിൽ കിട്ടണം. ഈ ഒരു മാവ് ഒരു എട്ടൊമ്പത് മണിക്കൂറെങ്കിലും നമ്മളത് വെച്ചിരിക്കണം. നമ്മൾ തലേദിവസം രാത്രി ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ അടച്ചു വെക്കാൻ പോവാണ്. ഇതാ ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ തുറന്ന് നോക്കുമ്പോഴേക്കും ഇതുപോലെ നല്ലതായിട്ട് പൊങ്ങിയിരിപ്പുണ്ടാവും. കണ്ടോ, നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഈ ഒരു പൊങ്ങിയിരിക്കുന്ന ആ ഒരു ഇതൊന്നും പോവാണ്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് പിന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മളിവിടെ ഇഡ്ഡലി പാത്രത്തിൽ ഒരു മൂന്ന് നാലോളം ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകളിൽ നമ്മൾ അപ്പം ഉണ്ടാക്കാനുള്ള പ്ലേറ്റ് അതിൽ വെളിച്ചെണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലെ വെള്ളമൊക്കെ തെളിച്ച് നമ്മുടെ പ്ലേറ്റ് നല്ലപോലെ ചൂടാവുമ്പോൾ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പ്ലേറ്റ് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദാ മാവ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള അപ്പം. ഇതാ ഒരു പത്ത് മിനിറ്റോളം വേവിക്കാം. ആദ്യത്തെ അഞ്ച് മിനിറ്റ് നമ്മൾ നല്ല ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ടൊരു അടുത്ത അഞ്ച് മിനിറ്റ് മീഡിയം തീയിലും നമുക്ക് വേവിക്കാം. അപ്പോൾ ടോട്ടൽ ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, ഇപ്പം നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ മൂടി ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ പിന്നെ അടച്ച് വെക്കേണ്ട. പിന്നെ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പം ഒന്ന് ഹാർഡായി പോകും. പിന്നെ അതുപോലെ നമ്മൾ മൂടി മാറ്റി വയ്ക്കുന്നത് അതിലേക്ക് ആവി വെള്ളം വീഴാണ്ടിരിക്കാനാണ്. ഇനി നമുക്ക് തണുത്ത ശേഷം ആറിയ ശേഷം ഒന്ന് മുറിച്ചെടുക്കാം. ദാ ഇതുപോലെ പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വിട്ടു പോരും. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണിത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തൊരു സോഫ്റ്റാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതാണ്ടോ നല്ലപോലെ ഒന്ന് നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന വട്ടയപ്പം. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടി ചെയ്യാം. അതായിരിക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ നമുക്കും കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള രീതിയിൽ നമുക്കൊന്ന് വട്ടയപ്പം ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു. അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തു. ഇനി നമുക്കിത് ആ അപ്പത്തിൻ്റെ ആ ഒരു പ്ലേറ്റിന് മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. പ്രൊസീജിയറൊക്കെ സെയിമാണ്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് നാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇഡ്ഡലി പാത്രത്തിന് മുകളിൽ ഈ ഒരു പ്ലേറ്റ് വെച്ചിരിക്കുന്നത്. അതുപോലെ പ്ലേറ്റിൽ നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. അതിന് നമുക്കിതുപോലെ മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഇങ്ങനെ തവി ഒന്ന് കമത്തി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ യൂണിഫോമായിട്ട് എല്ലായിടത്തും നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് കിട്ടും. അതുപോലെ പഴമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മൂവ് ചെയ്യില്ല ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നല്ല ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് വയ്ക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആറിയ ശേഷം മാത്രമേ ഇത് മുറിക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ ഒരു അപ്പം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്താ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രണ്ടപ്പങ്ങളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ ചിക്കൻ ഇഷ്ടുവിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Thanks for watching.